ഹലോ ഫ്രണ്ട്സ്, സാന്ത്വനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഡൈനിങ് ഹാളിൽ ഇരുന്നും കൊണ്ട് ഗോമതിയും മറ്റുള്ള മീനാക്ഷിയും മിത്രയും കൂടെ ചർച്ച ചെയ്യുവാണ്. രാവിലെ ബാലന് ചായയൊക്കെ കൊടുത്തു വിട്ടില്ലേ ശ്രീദേവി, അപ്പോൾ അതിനെക്കുറിച്ചുള്ള ചർച്ചയാണ്. അപ്പോൾ മീനാക്ഷി ഗോമതിയോട് പറയാണ്, എന്നാലും അമ്മേ ഇത് വല്ലാത്തൊരു അത്ഭുതമായി പോയല്ലോ. ജീവിതത്തിൽ ഇന്ന് വരെയെങ്കിലും അച്ഛൻ ചായ കുടിച്ചിട്ട് നടക്കാൻ പോയിട്ടുണ്ടോ? ഇല്ലല്ലോ. ആ ഒരു ശീലമല്ലേ ഇന്ന് ദേവിയെട്ടി മാറ്റിയെടുത്തത്. എന്നാലും ഇങ്ങനെയൊക്കെ ഒരു ആൾ പെട്ടെന്ന് മാറുമോ? അമ്മയെ കൊണ്ട് ഇത്രയും കാലം സാധിച്ചിട്ടുണ്ടോ? എന്നിട്ട് ദേ ഒറ്റ ദിവസം കൊണ്ട് സോപ്പിട്ട് കയ്യിലാക്കിയിരിക്കുന്ന കണ്ടില്ലേ എന്നൊക്കെ മീനാക്ഷിയും ഇത്രയും കൂടെ പറയാട്ടോ. അപ്പോൾ ഗോമതിക്ക് ആദ്യം ഒരു വിഷമം പോലെ തോന്നുന്നുണ്ട്. എന്നിട്ട് എന്നാലും ബാലേട്ടൻ എന്നെക്കാളും പെട്ടെന്ന് ശ്രീദേവിയോട്ട് ഇണങ്ങിയില്ലേ, അതുകൊണ്ടുള്ള ഒരു കുറുമ്പുണ്ട് കേട്ടോ. അപ്പോൾ ഗോമതി പറയുന്നുണ്ട്, എടി അതൊന്നുമല്ല, എന്നാൽ അത് പിന്നെ രാവിലെ തന്നെ ശ്രീദേവി ഇങ്ങനെ അച്ഛനോട് ഓരോ കാര്യങ്ങൾ പുകഴ്ത്തിയും പൊക്കിയും ഒക്കെ പറഞ്ഞപ്പോൾ അതിലങ്ങ് വീണ് പോയിന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇത് സ്ഥിരമായിട്ടൊന്നും ഇങ്ങനെ നടക്കുന്ന കാര്യമല്ല. ഓ അമ്മ നോക്കിക്കോ, ഇനി എന്നും അച്ഛൻ ചായ കുടിച്ചിട്ടേ നടക്കാൻ പോകത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ മീനാക്ഷി പറയും കേട്ടോ. ഒന്ന് പോയേടി എണീറ്റും. എന്നാലും ഇത് വല്ലാത്തൊരു അത്ഭുതം തന്നെ. വീണ്ടും ഇത് തന്നെ പറഞ്ഞിരിക്കുമ്പോൾ ദേ ചായയായിട്ടങ്ങ് വരിക കേട്ടോ, അടുത്ത ചായയായിട്ട്. രാവിലെ ബാലിന് കൊടുത്തത് പോരാഞ്ഞിട്ട് അടുത്തൊരു ട്രേ നിറച്ച് ചായയും കൊണ്ട് ശ്രീദേവി വരികയാണ്. വന്ന് ചായ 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 എന്ന് വിളിച്ചിട്ടാണ് വരുന്നത് കേട്ടോ. എല്ലാവരുടെ മുമ്പിൽ ഈ ചായ കൊണ്ട് വെച്ചിരിക്കുകയാണ്. എന്നിട്ട് ഓരോരുത്തർക്കായിട്ട് എടുത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, എങ്ങനെയുണ്ട് എന്റെ ചായ? അപ്പോൾ ഗോമതി പറയാണ്, കൊള്ളാം മോളെ, സൂപ്പറായിട്ടുണ്ടെന്ന് പറയാം. മീനാക്ഷിയോട് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മീനാക്ഷി പറയണ്ട, ആ കൊള്ളാം അത്രയേ ഉള്ളൂ, അല്ലാണ്ട് വലിയ ഗമയിലങ്ങ് പറയാനൊന്നും ഇല്ലയെന്ന് പറയാം. അതെന്താ മീനാക്ഷി അങ്ങനെ പറയണേ, എന്റെ ചായ എന്താ കൊള്ളത്തില്ലേ, ഉള്ളത് ഉള്ളതുപോലെ പറഞ്ഞൂടെ എന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയട്ടോ, ഞാനേ ഉള്ളതുള്ളതുപോലെ മുഖത്ത് നോക്കി പറയുന്നൊരു സ്വഭാവക്കാരിയാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ ചായക്ക് വേറൊരു കുഴപ്പമില്ല, നന്നായിട്ടുണ്ട് എന്ന് പറയാനേ ഉള്ളൂ, അല്ലാണ്ട് വലിയ എന്ത് മഹാസംഭവമാണെന്നൊന്നും പറയാനില്ല, കൊള്ളാം നന്നായിട്ടുണ്ട് അത്രേ എനിക്കുള്ളൂ എന്ന് പറയാം കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ശ്രീദേവി പറയാം, ആ അപ്പോൾ കൊള്ളാലോ അല്ലേ എന്റെ ചായ, എനിക്കതറിഞ്ഞാൽ മാത്രം മതി. ആ പിന്നെ നിങ്ങൾക്ക് വേണ്ടുന്ന ആഹാരങ്ങളും എല്ലാം ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, എല്ലാവരും എടുത്ത് കഴിക്കണം കേട്ടോ എന്നിങ്ങനെ ശ്രീദേവി പറയുമ്പോൾ അടുത്ത് വീണ്ടും കുറച്ച് ചായകൾ മാറ്റി വെച്ചിരിക്കണുണ്ട്. ഗോമതി ചോദിക്കുകയാണ്, ഇത് ആർക്കാ മോളെ ഈ ചായ? അത് ആകാശിനും പിന്നെ നമ്മുടെ അനുമോൾക്കൊക്കെ കൊടുക്കണ്ടേ, അവർക്കുള്ള ചായ. അപ്പോൾ ഉടനെ മീനാക്ഷി പറയുന്നുണ്ട്, അനുമോളും ആകാശമോ അവരൊക്കെ എണീക്കാൻ ഇനിയും താമസിക്കും, ഇതുവരെ അവർ എണീറ്റില്ല, അല്ലെങ്കിലും അവരെണീറ്റ് വരുമ്പോൾ കുറേ താമസിക്കും എന്ന് പറയുമ്പോൾ, ഓ അത് ശരി, അപ്പോൾ അനുമോളൊക്കെ ഇനി താമസിച്ചാണോ എണീക്കണേ? എന്താ അമ്മേ ഇത് രാവിലെ നേരം വെളുക്കുമ്പോൾ തന്നെ എണീക്കുക, അവർക്ക് ശീലം കൊടുക്കണ്ടേ അങ്ങനെ. ഇനി മുതൽ അത് പറ്റത്തില്ല, രാവിലെ തന്നെ ചായയൊക്കെ കുടിച്ച് എണീക്കണം, ഞാൻ എന്തായാലും അവർക്കുള്ള ചായ കൊണ്ട് കൊടുക്കാൻ പോവാട്ടോ എന്ന് പറയാട്ടോ. അപ്പോൾ ഉടനെ ഗോമതി പറയും, അയ്യോ വേണ്ട വേണ്ട മോളെ, അവർ എണീറ്റിട്ട് വന്നിട്ട് ചായ കുടിച്ചോളും, അതെങ്ങനെ ശരിയാവും അമ്മേ, പിന്നെ പല്ലൊക്കെ തേക്കണ്ടേ എന്ന് ചോദിക്കുകയാണ്. അതൊന്നും വേണ്ട, ബെഡ് കോഫി എന്ന് പറഞ്ഞാൽ പല്ല് തേക്കുന്നതിന് മുന്നേ കഴിക്കുന്നതാണ്, അതുകൊണ്ട് ഞാൻ അവരെ പോയി വിളിച്ചുണർത്തി അവർക്കൊക്കെ ചായ കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞ് ശ്രീദേവി പോകുമ്പോൾ പെട്ടെന്ന് തന്നെ മീനാക്ഷി ഓടിപ്പോയി പറയണതേ, അങ്ങോട്ടൊന്നും പോകണ്ട, ആകാശിനെ ഒന്ന് വിളിക്കാൻ പോകണ്ടെന്ന് പറയാട്ടോ.
അത് കുഴപ്പമില്ല, അവൻ എൻ്റെ അനിയനല്ലേ, ഞാൻ പോയി വിളിച്ചിട്ട് വന്നോളാന്ന് പറഞ്ഞിട്ട് നേരെ ശ്രീദേവി വലിയ ഗമയിൽ ചെല്ലുക കേട്ടോ. അപ്പോൾ മീനാക്ഷി ഗോമതിയോട് പറയണം, അമ്മേ അവിടെ എന്ത് രീതിയിലാണ് കിടക്കണേന്ന് പോലും എനിക്കറിയാൻ പറ്റില്ല, ഏത് തരത്തിലാണെന്നും ചെന്ന് കയറി കൊടുക്കുക, എന്ത് ചെയ്യാൻ പറ്റി കൊച്ചിനെ കൊണ്ടെന്നു. അങ്ങനെ ശ്രീദേവി ചായയും കൊണ്ട് ആകാശേ ആകാശേ എന്ന് വിളിക്കുക കേട്ടോ. ആകാശ് നല്ല ഉറക്കത്തിലാണ്. ആകാശ് എണീക്കണില്ലേ, ചായ കുടിക്കുക എന്നൊക്കെ പറയാം. ആ ചായയോ അതൊന്നും എനിക്ക് വേണ്ട എന്നും പറയാം. ആ എണീക്കാൻ മടി കാണിക്കുമ്പോൾ എന്താ ചെയ്യാന്നറിയുമോ ശ്രീദേവി ആ മൂടിയിരിക്കണ പുതപ്പിനെ വലിച്ചങ്ങോട്ട് നീക്കുക, അങ്ങോട്ട് എണീക്കുക ആകാശ് എന്ന് പറഞ്ഞ്. നോക്കുമ്പോൾ ആകാശ് ഉടുപ്പൊന്നുമില്ല, ഒരു കുട്ടി നിക്കർ ഇട്ടുകൊണ്ടാണ് കമന്ന് കിടക്കുക കേട്ടോ, കൊച്ചു കുട്ടികളെ പോലെ. അത് കാണണതും ശ്രീദേവി അന്തം വിട്ട് ഒരു നിലവിളി അങ്ങ് വിളിച്ചു കേട്ടോ. അതിൻ്റെ കൂടെ ആകാശം നോക്കുമ്പോൾ മീനാക്ഷിയുമല്ല മുമ്പിൽ നിൽക്കുന്ന ദേവി ഏട്ടത്തിയാണ്, ഏട്ടത്തിയായിരുന്നു എന്നും പറഞ്ഞുകൊണ്ട് ആകാശം ഒരു നിലവിളി. അങ്ങനെ രണ്ടുപേരും പരസ്പരം വിളിക്കുകയല്ല അവിടെ കിടന്ന്. എന്നിട്ട് ഏട്ടത്തിയെ കാണാതിരിക്കാൻ വേണ്ടി പെട്ടെന്ന് പുതപ്പും തലകണി എല്ലാം കൂടി ദേഹമൊക്കെ മറിച്ച് കട്ടിൻ്റെ അടിയിൽ പോയി ഒളിച്ചിരിക്കുക കേട്ടോ ആകാശ്. എന്തോ വലിയ സംഭവം കണ്ടതുപോലെയും പിന്നെ നിലവിളി കേട്ട് പേടിച്ചതും എല്ലാം കൊണ്ടും ശ്രീദേവി അവിടെ നിന്ന് ഇറങ്ങി ഓടുക കേട്ടോ വെളിയിൽ. അപ്പം തന്നെ ഇവിടെ മീനാക്ഷി പറയണ്ട, ആ കണ്ടു, എന്തോ കണ്ടു അത് അവിടെ എന്നിങ്ങനെ മീനാക്ഷി പറയട്ടോ. അങ്ങനെ ശ്രീദേവി ഓടിപ്പിടിച്ച് വെളിയിറങ്ങുമ്പോൾ എന്താ മോളെ എന്താ ഈ വിളി എല്ലാം കേട്ടും കൊണ്ട് അപ്പുറത്തിരുന്ന ആനന്ദ് ഓടി വരിക കേട്ടോ. അയ്യോ എന്തിനാ വിളിച്ച ശ്രീദേവി, നീ വീണോ അതോ എന്താ പറ്റി? ഏയ് ഒന്നുമില്ല ആനന്ദേട്ടാ, എൻ്റെ കയ്യിൽ നിന്നേ ഇച്ചിരി ചായ താഴെ പോയതാ അതാന്ന് പറയട്ടോ. ആണോ, കൈ വല്ലതും പൊള്ളിയോ? ഏയ് എൻ്റെ കൈയൊന്നും പൊള്ളിയിട്ടില്ല. ആ പിന്നെ നീ ഇതൊക്കെ ശ്രദ്ധിച്ച് ചെയ്യണ്ടേന്ന്. പിന്നെ പെട്ടെന്ന് തന്നെ ഗോമതി പറയാം, നീ അങ്ങോട്ട് ചെല്ലാനന്ദേ, ഞാൻ അവൾക്കെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തോളാം പോന്ന് പറഞ്ഞു വിടാം കേട്ടോ. അയ്യോ എൻ്റെ അമ്മയെ പേടിച്ച് വിറച്ച് പോയി കേട്ടോ അവർ. അപ്പോൾ മീനാക്ഷി പറയും, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ ഏട്ടത്തിയോടത്ത് അങ്ങോട്ട് പോകണ്ട, ഞാൻ പോയി വിളിച്ചോളാന്ന്. ആ അതെ, എന്നാലും ആകാശ് എന്നെ പേടിപ്പിച്ച് കളഞ്ഞല്ലോ. പേടിപ്പിച്ചോ? അതെ, ആകാശിൻ്റെ കിടപ്പ് കണ്ട് ഞാൻ ആകെ പേടിച്ച് പോയി എന്ന് പറയുമ്പോൾ മീനാക്ഷി വീണ്ടും ചമ്മി പോവാട്ടോ. എന്നാൽ ഇത് കുറച്ച് കൂടിപ്പോയി എന്നും പറഞ്ഞിട്ട് ശ്രീദേവി ചമ്മി നാറി അങ്ങ് പോവാട്ടോ ആനന്ദിൻ്റെ മുറിയിലേക്ക്. അപ്പോൾ തന്നെ മീനാക്ഷി ഗോമതിയോട് പറഞ്ഞിട്ടുണ്ട്, അമ്മേ ദേ മൂത്ത മരുമോളാണ്, അതാണ് ഇതാണ് ഒക്കെ ശരി തന്നെ, അതിൻ്റെ അധികാരങ്ങളും കാര്യങ്ങളൊക്കെ അവകാശമൊക്കെ എടുത്തോട്ടെ, കുഴപ്പമില്ല. പക്ഷേ എൻ്റെ ആകാശിൻ്റെ എൻ്റെയും കാര്യത്തിൽ വലിയ അധികാരം കാണിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ടെന്ന് പറഞ്ഞേക്കണം കേട്ടല്ലോ. ആകാശിൻ്റെ കാര്യങ്ങൾ നോക്കാൻ ഞാനിവിടെയുണ്ട്, എനിക്കത്രയും അറിഞ്ഞാൽ മതി, ഇനി ഇതുപോലെ ആവർത്തിച്ചാലുണ്ടല്ലോ എന്നും പറഞ്ഞേ. അപ്പോഴേക്കും ആകാശ് അവിടെ കിടന്ന് വിളിക്കുക കേട്ടോ, മീനാക്ഷി ഇവിടെ വാടി മീനാക്ഷി എന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനെ ഉടനെ പേടിച്ച് മീനാക്ഷി അങ്ങോട്ട് ഓടുക കേട്ടോ. എടി നിനക്ക് വല്ല ബോധവും വിവരവും ഉണ്ടോ? ആരെങ്കിലും ഞാനിവിടെ കിടക്കുന്നിടത്ത് ഈ ഏട്ടത്തിയുടെ കയ്യിൽ ചായ കൊടുത്ത് വിടേണ്ട ആവശ്യമുണ്ടോ നിനക്കെന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി പറയാം, എനിക്ക് നല്ല ബോധവും വിവരവും ഒക്കെ ഉണ്ട്, അതുകൊണ്ട് അവരടുത്ത് രാവിലെ ഇങ്ങോട്ട് ചായയും കൊണ്ട് വരണ്ടെന്ന് പറഞ്ഞത്. പിന്നെന്തിനാ വന്നത്? ഞാൻ പറഞ്ഞു കൊണ്ടുവരണ്ട, ആകാശം എണീറ്റിട്ടില്ല, ഞാൻ കൊടുത്തോളാം, അവർക്ക് കൊണ്ട് തന്നേ പറ്റത്തുള്ളൂ, എൻ്റെ അനിയന് ചായ കൊടുത്തേ പറ്റുള്ളൂ എന്ന് പറഞ്ഞാണ് ഇങ്ങോട്ട് വന്നത്. ആ അതൊക്കെ പോട്ടെ, ആകാശ് എന്തിനാ കിടന്ന് നിലവിളിച്ചത് അവരെ കണ്ടപ്പോൾ? ആ അത് പിന്നെ ഒന്നുമില്ല, ഞാൻ പേടിച്ച് പോയെന്ന് പറയാം. അല്ല അവരും നിലവിളിച്ചല്ലോ, നിങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നിലവിളിച്ചല്ലോ, എന്താ കാര്യം, എന്താ പ്രശ്നം എന്നൊക്കെ ചോദിക്കണം. നീ ഒന്ന് പോയേ, രാവിലെ നിനക്കറിയില്ലേ ഞാനിവിടെ എങ്ങനെയാവും കിടക്കുകയാണെന്നുള്ളത് എന്നും പറഞ്ഞുകൊണ്ട് ആകാശ് തൊട്ടപ്പുറത്താണെങ്കിൽ ചമ്മി നാറി ആനന്ദിന്റെ അടുത്തേക്ക് പോവുകയാണല്ലോ ശ്രീദേവി. അയ്യയ്യേ, ഇനി ഞാൻ എങ്ങനെ എല്ലാവരുടെയും മുഖത്ത് നോക്കും ഈശ്വരാ, എനിക്ക് വലിയൊരു അബദ്ധം പറ്റിപ്പോയല്ലോ ദൈവമേ, കഷ്ടം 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 ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് വരിക കേട്ടോ. അപ്പോൾ ആനന്ദ് ചോദിക്കുന്നുണ്ട്, എന്തിനാ ഇത്ര കഷ്ടം? ആ ചായ കൊണ്ട് കൊടുത്തപ്പോൾ സ്ഥിതി അങ്ങ് പറയുമ്പോൾ അത് സാരമില്ല, അവനെന്റെ അനിയനല്ലേ, അത് മാത്രമല്ല രാവിലെ അവരൊക്കെ എണീക്കാനും താമസിക്കും, ഇനിയിപ്പോൾ അതിന്റെ പേരും പറഞ്ഞൊരു കഷ്ടം കഷ്ടമൊന്നും നീ പറയണ്ട, ഇന്നലെ രാത്രിയും ഇതുപോലെ തന്നെ ഉറങ്ങിപ്പോയി എന്നും പറഞ്ഞുകൊണ്ട് നീ എന്നോട് എന്താ പറഞ്ഞത്, അയ്യോ കഷ്ടം കഷ്ടമെന്ന് പറഞ്ഞു, ഇന്നും രാവിലെ ദേ ചായ കൊണ്ട് കൊടുത്തതിന്റെ പേരിൽ കഷ്ടം കഷ്ടമെന്ന് പറഞ്ഞു, ഇത് വലിയ കഷ്ടം തന്നെയാണ് ശ്രീദേവി, കഷ്ടം കഷ്ടം എന്ന് പറയാട്ടോ. അങ്ങനെ അവസാനം ശ്രീദേവിയെ വിളിച്ച് അവിടെ കൊണ്ടിരുത്തിയിട്ട് ആ ചമ്മൽ മാറ്റാൻ വേണ്ടിയിട്ട് പറയാം, നീ ഇടുന്ന ചായ നല്ല ടേസ്റ്റാണ്, എനിക്ക് നീ എന്നും നീ നിന്റെ കൈ കൊണ്ട് തന്നെ ചായ ഇട്ട് തന്നാൽ മതി എന്ന് പറഞ്ഞാൽ കൈ പിടിച്ച് വച്ച് ഉമ്മയൊക്കെ കൊടുക്കട്ടോ. അങ്ങനെ ശ്രീദേവി അതിലെ സന്തോഷം കൊണ്ട് മതി മറന്ന് നിൽക്കുകയാണ്. ആര്യന്റെ മുറിയിലേക്ക് നേരെ മിത്ര ചെല്ലാണ് കേട്ടോ. അപ്പോൾ രാവിലെ നടന്ന സംഭവത്തെക്കുറിച്ച് ആര്യൻ ചോദിക്കുകയാണ്, അവിടെ എന്തായിരുന്നു ബഹളം, വിളിയും ബഹളം. അപ്പോൾ മിത്ര കാര്യം പറയുന്നുണ്ട്. എന്നിട്ട് മിത്ര പറയുക, ഈ ശ്രീദേവി എത്തി കുറച്ച് ഓവറാണെന്നാണ് എനിക്ക് തോന്നണത്, എന്തൊക്കെയോ കാട്ടിക്കൂടുന്നു, രാവിലെ തന്നെ ആഹാരം ഉണ്ടാക്കി വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ആർക്കെങ്കിലും ഓരോ ഐറ്റം ഉണ്ടാക്കണമെന്ന് ഹോട്ടലിലൊക്കെ ചെയ്യുമ്പോൾ എത്ര ഐറ്റമാണ് ഇവിടെ ഉണ്ടാക്കി വെച്ചിരുന്നത്, ഇതിന്റെയൊക്കെ ആവശ്യമുണ്ടോ, കുറച്ച് ഓവറല്ലേ ആര്യാന്ന് ചോദിക്കുക. അപ്പോൾ ആര്യൻ പറയുന്നുണ്ട്, അതൊക്കെ ഒരു നല്ല കാര്യമല്ലേ, ഇത്രയൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് കഴിക്കാമല്ലോ പിന്നെ എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ ആര്യൻ തന്നെ പെട്ടെന്ന് പറയാം, ഭാഗ്യം രാവിലെ നമ്മൾ അമ്പലത്തിൽ പോയത്, അത് അല്ലെങ്കിൽ അവർ ഇതിനകത്തും ചായയും കൊണ്ട് വന്നേനെന്ന് പറയാട്ടോ ആര്യൻ. അപ്പം മിത്ര പറയുന്നുണ്ട്, ഇല്ല ഇല്ല അതിന് ഞാനൊന്നും സമ്മതിക്കില്ല, ശരി എന്ന് പറഞ്ഞ് അവരും പിരിഞ്ഞങ്ങോട്ട് പോവുക കേട്ടോ. അങ്ങനെ കിച്ചണിലകത്താണെങ്കിൽ നമ്മുടെ മീനാക്ഷി രാവിലെ പോകാനല്ലേ ഓഫീസിൽ, അതിനുള്ള കിച്ചണിൽ ചെറിയ ചെറിയ ജോലിയായിട്ട് നിൽക്കുകയാണ്, തട്ടമൊക്കെ എടുത്ത് തുടച്ച് വയ്ക്കുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് വീണ്ടും അങ്ങോട്ട് കയറി വരുന്നുണ്ട് കേട്ടോ ശ്രീദേവി ചമ്മി ചമ്മി. എന്നിട്ട് വന്ന് മീനാക്ഷി അടുത്ത് പറയാ, മീനാക്ഷി സോറി കേട്ടോ, രാവിലെ അങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല, ആകാശിന് ചായയും കൊണ്ട് പോയത് മീനാക്ഷി ഇഷ്ടപ്പെട്ടില്ലല്ലേ, എന്നോട് ക്ഷമിക്കണമെന്ന് പറയാട്ടോ. അതെ രാവിലെ തന്നെ ഞാൻ എഴുത്തിയോട് പറഞ്ഞതല്ലേ അങ്ങോട്ട് കൊണ്ടുപോകണ്ട, ഞാൻ കൊണ്ടുപോയിക്കോളാം, അത് പറഞ്ഞിട്ട് കേൾക്കാണ്ടല്ലേ കൊണ്ടുപോയത്. ആ അത് ശരിയാ, എന്നോട് ദേഷ്യം തോന്നല്ലേ, ഞാനിവിടെ പുതിയ ആളല്ലേ, അതുകൊണ്ടാ അറിയാഞ്ഞിട്ട് പറ്റിപ്പോയതാ, എല്ലാവരോടും ഒരു സ്നേഹവും കരുതലും ഒക്കെ വേണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ഞാനിതൊക്കെ ചെയ്യണേന്ന് പറയാം. ആ ശരി, പിന്നെ ഇവിടുത്തെ വീട്ടുകാര്യങ്ങളും അടുക്കള കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ നോക്കിക്കോളാം മീനാക്ഷി എന്ന് പറയാട്ടോ. മീനാക്ഷിനെ ഒരു ജോലിയും ചെയ്യണ്ടെന്ന് പറയാം. അപ്പോൾ മീനാക്ഷി പറയണം, വീട്ടു ജോലി ചെയ്യേണ്ടെന്ന് എന്നോട് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര സന്തോഷമാണ്, പക്ഷേ ഇവിടുത്തെ അമ്മയ്ക്ക് അത് സന്തോഷമാവില്ല, അമ്മ ഇവിടെ അടുക്കളയെന്ന് പറഞ്ഞ് നടക്കുന്ന ആളാണ്, അതൊന്നും കുഴപ്പമില്ല, അമ്മ ഇത്രയും കാലം ഇവിടെ ജോലി ചെയ്തില്ലേ, ഇനി അമ്മ റെസ്റ്റ് എടുത്തോട്ടെ, ഇതിനകത്തുള്ള പണികളൊക്കെ ഞാൻ ചെയ്തോളാം. പിന്നെ അടുക്കള പണിയും പാചകവും എന്നൊക്കെ പറയുന്നത് ഒരു കലയല്ലേ മീനാക്ഷി, എനിക്കാണെങ്കിലേ പഠിക്കുന്ന കാലത്ത് ഗവൺമെൻറ് ജോലി കിട്ടിയിരുന്നതാന്ന് പറയാട്ടോ. മീനാക്ഷി അന്തം വിട്ട് ചോദിക്കുകയാണ്, ആണോ കിട്ടിയോ? അതെ, എന്നിട്ട് പിന്നെ എന്തേ ഞാനത് വേണ്ടാന്ന് വെച്ചു. പിന്നെ ജോലിയേക്കാളും മഹത്വം വീട്ടിലെല്ലാവർക്കും നല്ല ഫുഡ് ഉണ്ടാക്കി കൊടുക്കണല്ലേ, അതുകൊണ്ടാ.
അപ്പം തന്നെ ശ്രീദേവിക്ക് ചില കാര്യങ്ങളൊക്കെ മീനാക്ഷിക്ക് പിടികിട്ടി തുടങ്ങിയിട്ടോ. എന്നിട്ട് ഒരു കാര്യം ചെയ്യും, മീനാക്ഷി അങ്ങോട്ട് പൊക്കോ, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തോളാം എന്ന് പറഞ്ഞ് മീനാക്ഷിയെ തള്ളി ഉന്തിയൊക്കെ വിട്ടിട്ട് അവിടുത്തെ കാര്യങ്ങളെല്ലാം ശ്രീദേവി തന്നെ അങ്ങ് ഏറ്റെടുത്ത് ചെയ്യുക കേട്ടോ. എന്നിട്ട് ധർമ്മനൊക്കെ അവിടെ നിന്ന് ഇന്ന് രാവിലത്തെ കാര്യങ്ങൾ അറിഞ്ഞ് അങ്ങ് ചിരിയ ആര്യനും ആകാശമൊക്കെ ആയിട്ട്. അപ്പോഴാണ് ആനന്ദ് അങ്ങോട്ട് വരുന്നത് കേട്ടോ. ആനന്ദിനെ കാണുമ്പോൾ ആകാശ് പറയാം, സോറി ഏട്ടാ, രാവിലെ അങ്ങനെ സംഭവിച്ചു. എടാ അതൊന്നും കുഴപ്പമില്ല, അവളുടെ അനിയനല്ലേ നീ, പിന്നെന്താ, അല്ലെങ്കിൽ തന്നെ അവൾക്കിതൊന്നും അറിയില്ല. അവളെ വീട്ടിൽ അവളും അനിയത്തി മാത്രമല്ലേ ഉള്ളൂ, ആണുങ്ങളായിട്ട് വേറെ ആരാ ഉള്ള സഹോദരങ്ങളൊന്നുമില്ല. അപ്പോൾ ആൺപിള്ളേരെ എങ്ങനെയാ കട്ടിലിൽ കിടക്കുക, ഏത് രീതിയിലെന്ന് അവൾക്കറിയില്ല. അതുകൊണ്ട് അവൾ ഓടി വന്ന് അങ്ങനെ ചെയ്തത്. അത് പോട്ടെ, നീ അതങ്ങ് വിട്ടുകള, ക്ഷമിച്ച് കളാന്ന് പറയാം കേട്ടോ. അങ്ങനെ അവരെല്ലാവരും കൂടെ രാവിലത്തെ വിശേഷങ്ങൾ, ശ്രീദേവിയുടെ വിശേഷങ്ങളെല്ലാം കണ്ട് അന്തം വിട്ടും ആശ്ചര്യപ്പെട്ടും അത്ഭുതപ്പെട്ടും ഒക്കെ നിൽക്കുകയാണ് ഇന്നത്തെ episode തീരുന്നത്. പുതിയൊരു എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.